ഞങ്ങളുടെ നാട് കോട്ടപ്പുറം മണ്ണയി ശിവക്ഷേത്രത്തിന്റെ ഉത്സവമായതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വരാൻ കാരണം. ഇവിടെ ഒരു സൈഡിൽ പ്രോഗ്രാമും മറ്റേ സൈഡിൽ നല്ല തട്ടും. സ്കൂൾ പിള്ളേരൊക്കെ നല്ല സദ്യ തട്ടി പിന്നെ പായസം കുടിക്കുന്ന തിരക്കിലാണ്. എനിക്കും നല്ല വിശപ്പുണ്ട്. ഞാൻ വൈഫിനോട് പ്രത്യേകം പറയുന്നു, ഞാൻ ഉണ്ടാവില്ല കേട്ടോ, എനിക്ക് സദ്യ ഉണ്ടെന്നുള്ളത്. വന്ന് ചാടിയ രവിന്റെ മുന്നിലേക്കാണ്. സദ്യ കഴിക്കുമ്പോൾ എനിക്ക് ധാരാളം രസം തന്നോണ്ടിന്ന് പറഞ്ഞു. സാജിപ്പാക്കാന്റെ ഫൈസലിന്റെ ഇലയിലേക്ക് അവയിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ. കുരിപ്പാളെ കുറച്ച് വെയിറ്റ് ചെയ്യും, ഇപ്പൊ വരും സാധനം ട്ടോ.
ഒരു ജാതി മതഭേദമന്യേ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഏകോദര സഹോദരങ്ങളെ പോലെ ഒരു ബെഞ്ചിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണ് ഏറ്റവും ഇവിടുത്തെ അത്ഭുതകരമായ കാഴ്ച. മാത്രമല്ല, ഈ സദ്യ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്തു തരുന്നത് ഇതര മതസ്ഥരാണെന്നുള്ളതാണ്.
എല്ലാ സമൂഹങ്ങളോടും ഒത്തൊരുമിച്ച് ഒരു കൂടി ഭക്ഷണം കഴിക്കുക പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഉത്തമല്ലേ.
വിശപ്പുള്ളവന്റെ വയറൊതുക്കാനുള്ളതൊക്കെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. അപ്പൊ എനിക്കിരിക്കാൻ ചാൻസ് കിട്ടി. ക്യാമറ അയ്യൂബിന്റെ കയ്യിലേക്ക്. അയ്യൂബാണെങ്കിൽ നേരത്തെ വന്ന് സദ്യ കഴിച്ച് 4 ഗ്ലാസ് പായസം കുടിച്ച്. എങ്ങനെ പായ 4 ഗ്ലാസ് കഴിച്ച് പായസം കുടിച്ച്? സദ്യ എത്തുന്നതിന് മുന്നായിട്ട് ഇതാ തൊട്ടടുത്തേക്ക് നമ്മളൊരാൾ വരും. നമ്മുടെ കൂടെ 10ാം ക്ലാസ്സിൽ പഠിച്ച് നമ്മളോട് ഒരേ ക്ലാസ്സിൽ പഠിച്ചു. ഇതാ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. അതൊരു വേറൊരു ഭാഗ്യം തന്നെയല്ലേ. അയ്യൂബിനെ ഞാൻ വെറുതെ വിടുന്നില്ല കേട്ടോ. ക്യാമറ ഞാൻ മേടിച്ചിട്ട് ഇനി പോയി സപ്ലൈ പറഞ്ഞു. ഓ ഉഷാറ് സപ്ലൈക്കാരൻ കേട്ടോ. വന്നപ്പോ കണ്ട രവി രസമാണോ ചോദിച്ചപ്പോ അപ്പ് വേണ്ടത് ഇപ്പൊ ഒഴിച്ചു പറഞ്ഞപ്പോ ധാരാളം ഒഴിച്ചു. തൊട്ടടുത്ത് ഇരുന്നിരുന്ന ഏട്ടന് മധുരം വേണ്ട പറഞ്ഞപ്പോ എനിക്ക് ആ പായസം തന്ന് 2 ഗ്ലാസ് പായസം കുടിച്ച് സബദിനോട് യാത്ര പറഞ്ഞ് ഞാൻ പോന്നു.